വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സജീവ ചർച്ചയാണ് രാഷ്ട്രീയം, അതുപോലെ തന്നെ നാടിൻ്റെ വിഷയങ്ങളൊക്കെ സജീവ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ നാടിലെ മഞ്ചേശ്വരത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ സംഭവിച്ച പീപ്പിൾസ് യൂണിയൻ ഓഫ് മഞ്ചേശ്വരം എന്നൊരു ഗ്രൂപ്പ്, പക്ഷേ അതൊരു പീപ്പിൾസ് യൂണിയൻ ഓഫ് മഞ്ചേശ്വരം അല്ല, അത് ഒരു പക്ഷപരമായി പെരുമാറുന്ന ഒരു ഗ്രൂപ്പായി മാറി. അതുകൊണ്ട് തന്നെ ആ ഗ്രൂപ്പിൽ ഒരു പാർട്ടിയോട്, ഒരു സമുദായത്തോട് അവഹേളനം കാണിച്ചു. ആ അവഹേളനം കാണിച്ച വ്യക്തിക്കെതിരെ ഒരു നടപടിയും എടുത്തില്ല. ഗ്രൂപ്പ് അഡ്മിന്മാർ കുറേ മണിക്കൂറിന് ശേഷം ആ ഗ്രൂപ്പ് അഡ്മിന്മാർ മാപ്പ് പറഞ്ഞു. പക്ഷേ ആ വ്യക്തി ഒരു മാപ്പും ആ സമുദായത്തോട് പറഞ്ഞില്ല. മാത്രമല്ല, ആ ഗ്രൂപ്പ് കൈമാറുകയും അങ്ങനെ അവസാനം ആ ഗ്രൂപ്പ് ഇല്ലാതാക്കുകയും ചെയ്തു. അതിന് കാരണം ആ ഗ്രൂപ്പിനെ ഇല്ലാതാക്കിയത് ഏറ്റവും ഗുണകരമായ കാര്യമാണ്. കാരണം ഒരു സമുദായത്തെ, വ്യക്തികളെ, വയസ്സായ ആൾക്കാരെ വേശ്യകളെന്നും സമുദായത്തെ ഈ സയനിസ്റ്റ് ഭീകരതയെക്കാളും വലുതാണെന്നൊക്കെ കാണിച്ച ആ വ്യക്തി ഒരു മാപ്പ് ഇതുവരെ പറഞ്ഞില്ല. ന്യായീകരിക്കാൻ വേണ്ടി ആ ഗ്രൂപ്പിന്റെ അഡ്മിനും അതിലുള്ള ചില തൽപര കക്ഷികളും ഇന്നും ഇപ്പോഴും വേറെ ഗ്രൂപ്പാക്കി മുന്നോട്ട് വരുന്നു. പക്ഷേ ആ വ്യക്തി എന്താണെന്ന് പറഞ്ഞതെന്ന് ഇതുവരെ ആരുടെ തലയിലും കയറിയിട്ടില്ല. കാരണം അങ്ങ് ആ പറഞ്ഞ വാക്കുകൾ നാട്ടിൽ വിഷമമിക്കുന്നതാണ്, ഒരു സമുദായത്തിന്റെ മതസ്പർദ്ധയുണ്ടാക്കുന്നത്, അതുപോലെ തന്നെ സമുദായ ഭിന്നതയുണ്ടാക്കുന്ന വാക്കുകളാണ് ആ വ്യക്തി ഉപയോഗപ്പെടുത്തിയത്. അദ്ദേഹത്തിന് വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെ എന്നുള്ളത് അദ്ദേഹം തന്നെ വന്ന് പറയണം. ഒരു വാക്ക് ഒരു പ്ലാറ്റ്ഫോമിൽ, ഒരു സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഒരു പൊതു ഇടങ്ങളിൽ സംസാരിക്കുമ്പോൾ മാന്യമായി മര്യാദയായി സംസാരിക്കണം. യുവാക്കളും അദ്ദേഹത്തെ വെറുതെ വിടുകയില്ല. കാരണം ഒരു സമുദായത്തെയും അവരുടെ പിതാക്കന്മാരെയൊക്കെ എന്തൊക്കെ ചാർത്തി മുദ്ര കുത്തിയ ആ വ്യക്തിയുടെ വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കേൾപ്പിക്കാം. നിങ്ങൾ പറയുക ഇത് എത്രത്തോളം വലിയ ഒരു സംഭവമാണെന്ന്. എന്നിട്ട് ഏതൊരു പാവപ്പെട്ട ആ ഗ്രൂപ്പിൽ അഡ്മിനായ ഒരു വ്യക്തിയെ, ഒരു നേതാവിനെ, ഒരു പാർട്ടിയുടെ നേതാവിനെ വീണ്ടും വീണ്ടും ആ നേതാവിനെയാണ് ഇപ്പോൾ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ഗ്രൂപ്പ് പോയത് സന്തോഷകരമായ ഒരു സംഭവമാണ്. കാരണം ഒരു സമുദായത്തെ ഇത്രയും അവഹേളിച്ച ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലായി ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിക്കൂ. ഇസ്രായേലിലെ സയനിസ്റ്റ് ഭീകരതയെക്കാളും വലുതാണ് ഇവിടത്തെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി. മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തിയ ഒരു സമ്മേളനത്തിൽ കുറെ പേര് ആദരിച്ചു, പഴയകാല രാഷ്ട്രീയ നേതാക്കന്മാരെ ആദരിച്ചു. അവരെയും ഈ ചങ്ങായി വെറുതെ വിട്ടില്ല. ഈ ചങ്ങായിന്റെ വാക്കുകൾ നിങ്ങൾക്ക് കേൾപ്പിക്കാം. എന്നിട്ട് നിങ്ങൾ ജനങ്ങൾ മറുപടി പറയൂ. ആ ഗ്രൂപ്പ് അതിനെ കൈയടക്കിയതും അതിനെ ഇല്ലാതാക്കിയതും നല്ലതാണോ ചീത്തയോ എന്ന് നിങ്ങൾ നിഷ്പക്ഷവാദികളായ സമൂഹം, മഞ്ചേശ്വരത്തിന്റെ സമൂഹം ഇതിന് മറുപടി പറയണം. ായി അവസാനം ഇങ്ങനെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ഇങ്ങനെയുള്ള തോന്നിവാസികളെ കൊണ്ട് മറുപടി പറയിപ്പിക്കുന്ന, തോന്നിയാസം പറയുന്ന ആൾക്കാരെ നിലക്ക് നിർത്താൻ പറ്റാതെ അഡ്മിന്മാരായി ഷൈനിങ് ചെയ്യുന്ന ആൾക്കാരോട് ഒരു ഗ്രൂപ്പിലും ഒരു മഞ്ചേശ്വരക്കാരനും നിൽക്കാൻ പാടില്ല എന്നാണ് അഭ്യർത്ഥന. വാക്കുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നോക്കൂ എന്താണ് ഈ വ്യക്തി പറയുന്നത്.
കണ്ടടമൊക്കെ വേണ്ട, ഓരെ കണ്ടോടല്ല അപ്പ കൊല്ലോണ്ട്. എലിനെ കൊല്ലം നമുക്ക് അനുവദിച്ചിട്ടില്ലേ? എലിന്റെ ഭയങ്കര നാശം ആക്കുന്നത്, എലി എന്തെല്ലാം ആക്കുന്നത് അറിയോ? അതുകൊണ്ട് എലിനെ കപ്പ കൊല്ലാൻ ചെല്ലുണ്ട്. അതേപോലെ എലി രോഗം നടക്കണ്ടല്ലോ, അവരെ കണ്ടടോ ഇതാക്കണം അറിയാം. ഓറുണ്ടല്ലേ നമ്മുടെ സമുദായത്തിനുണ്ടല്ലേ ഏറ്റവും വലിയ വലിയ സാപ്പം ഓർ അറിഞ്ഞ. ആ ഇസ്രായേൽ കൂടെ ചെറിയ ചെറിയ കിടാക്കൾ അളക്കുന്നു, ഒരളക്കല്ല, ഓർ ചെറിയ കിടാക്കളെ അളക്കല്ല, എന്തും അളക്കാത്തോറോ അറിഞ്ഞ.
അതിലേച്ച ഇതുണ്ടല്ലേ? എന്താ ടീച്ചർ വിഷയം സംഗതി? പച്ച ഷാളിട്ട് കാണുന്ന കുറെ ആൾക്കാർക്ക് ഞാൻ കേരളത്തിൽ ചൂടത്തോളം നോക്കിയ കുറെ വീഡിയോ എല്ലാം നോക്കുമ്പോൾ എല്ലാം പച്ച ഷാളിട്ട് കാണും. പക്ഷെ എല്ലാവരും അവരെ കേസ് കാണുന്നത് പെണ്ണ് കേസും അത് ഇതെല്ലാം കാണുന്നുണ്ട്. പെണ്ണ് കൊണ്ടേതും ഇതെല്ലാം ലാസ്റ്റ് നോക്കുമ്പോൾ പിന്നെ പച്ച സാലിട്ട് കാണും. പിന്നെ കാണുമ്പോൾ കൊണ്ടല്ലേ എല്ലാവർക്കും ഈ പെണ്ണ് കൊണ്ടുപോയത് ഒരു മുസ്ലിം ലീഗിന്റെ ഒരു ഇതാ മറ്റേ മറ്റേ സ്പോർട്സിലെല്ലാം പായുന്നതല്ലേ, അതേപോലെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് ഈ പച്ച സാലി അവർക്ക് തൊപ്പിയും പിന്നെ സ്ഥാനം.
മനസ്സിലായോ നിങ്ങൾക്ക്? സയനിസ്റ്റ് ഭീകരതയെക്കാളും വലുതാണ് ഇവിടുത്തെ മുസ്ലിം ലീഗ്. മാത്രമല്ല, ആ ചങ്ങായി പറയുന്നത് എങ്ങനെ? എലിയെ കൊല്ലുന്നത് പോലെ മുസ്ലിം ലീഗുകാരെ ഈ പാർട്ടിക്കാരെ കൊല്ലണമെന്ന് പറഞ്ഞാൽ കേസെടുക്കേണ്ട വിഷയമല്ലേ? പോയില്ല. ആ അദ്ദേഹത്തിന്റെ കുടുംബം നല്ലൊരു കുടുംബമാണ്, അവരെ ഓർത്ത് പോയില്ല. ആ പ്രതിനിധി സമ്മേളനത്തിൽ പഴയ പ്രവർത്തകന്മാർ, ഇപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്നവർ, അവരെ അവഹേളിച്ചു, അവരെ വേശ്യകളെന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഗ്രൂപ്പിൽ അയാളെ നിർത്തി. മാത്രമല്ല, പ്രശ്നമുണ്ടാക്കുന്ന അവരെ ഈ പാർട്ടിക്കാർ പ്രശ്നമുണ്ടാക്കുന്ന കഴിഞ്ഞപ്പോൾ ഓൺലി അഡ്മിനാക്കി മാറ്റി. എന്നിട്ട് പാവപ്പെട്ട ഒരു നേതാവിനെ കുറിച്ച് അഡ്മിനാക്കി. അവസാനം പാർട്ടി അണികൾ സഹിക്കാൻ വയ്യാതെ ഇനിയും ഇങ്ങനെ വിഷം വമിക്കുന്ന വാക്കുകൾ അയാൾ പറയും എന്ന് പേടിച്ചുകൊണ്ട് ആ ഗ്രൂപ്പിനെ ഇല്ലാതാക്കി. ഇനി നിങ്ങൾ പറയുക, ഇതിന്റെ യാഥാർത്ഥ്യം ഇതാണ്. അല്ലാതെ ഹൈജാക്ക് ചെയ്തതല്ല, ഒരു വാട്സപ്പ് ഗ്രൂപ്പിന് പുറത്തു നിന്ന് ഒരു ഹൈജാക്ക് ചെയ്തതല്ല. കൃത്യമായി മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള പീപ്പിൾസ് യൂണിയൻ ഓഫ് മഞ്ചേശ്വരം എന്ന പേര് പറഞ്ഞുകൊണ്ട് നിയന്ത്രിക്കാൻ കഴിയാത്ത ആൾക്കാർ അഡ്മിനാക്കിയിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റണം. എത്രയോ കണക്കിന് ഇപ്പോൾ പീപ്പിൾസ് യൂണിറ്റി എന്നുള്ള ഒരു ഗ്രൂപ്പുണ്ട്. മാന്യമായി പെരുമാറുന്ന, നല്ല നല്ല രീതിയിൽ ചർച്ചകൾ ചെയ്യുന്ന, രാഷ്ട്രീയ ചർച്ചകൾ ചെയ്യുന്ന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവഹേളിക്കാതെ വിമർശനം നടത്തുന്ന പീപ്പിൾസ് യൂണിറ്റി എന്ന ഗ്രൂപ്പിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. കാരണം സല്യൂട്ട് അടിക്കുന്നു. അത് കൃത്യമായി നല്ല മാനദണ്ഡം അതിൽ കാണിക്കുന്നു ആ വാട്സപ്പ് ഗ്രൂപ്പിൽ. പക്ഷേ ഇവർ ഏതോ ഒരു പാർട്ടിയുടെ വിരോധം തലയ്ക്ക് പിടിച്ച് ഭ്രാന്തന്മാരായ ചില ആൾക്കാർ, അങ്ങനെ ഇരിക്കാൻ പാടില്ല. ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം സ്ഥിരമായി ശത്രുക്കളോ അല്ലെങ്കിൽ മിത്രങ്ങളോ ആക്കുന്നില്ല. യഥാർത്ഥ രാഷ്ട്രീയക്കാർ ഇന്ന് ശത്രുവായിരിക്കും, നാളെ മിത്രങ്ങളായിരിക്കും. രാഷ്ട്രീയം അങ്ങനെയാണ്. അതുപോലെ ആ രാഷ്ട്രീയത്തിന് യൂസ് ചെയ്യുന്ന അനുഭാവികളുണ്ടാവും. അനുഭാവികൾക്കും കൃത്യമായ രാഷ്ട്രീയം, നമ്മുടെ നാടിന്റെ വികസനം, അതൊക്കെയാണ് ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്യേണ്ടത്. എന്നിട്ട് ജനങ്ങൾക്ക് ഇത് വിടുന്നു. ഇത് യഥാർത്ഥ സത്യം എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. പല ഗ്രൂപ്പിലും ഇപ്പോൾ ചർച്ച ഈ ഹൈജാക്ക് ചെയ്തതെന്ന്, ഹൈജാക്ക് അല്ല സംഭവിച്ചത്. ഒരു വ്യക്തി അദ്ദേഹം വിഷം വമിക്കുന്ന വാക്കുകൾ പറഞ്ഞപ്പോൾ അണികൾക്ക് സഹിക്കാൻ പറ്റാതെ അവർ ആ ഗ്രൂപ്പ് കൈമാറി ഇല്ലാതാക്കി എന്ന് മാത്രമാണ് അതിൽ സംഭവിച്ചത്. ഇനിയും ഇങ്ങനെയുള്ള വിഷം വമിക്കുന്നവരെ നിലക്ക് നിർത്തണം. അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ മനസ്സിലാക്കണം. വിദ്യാഭ്യാസമില്ലെങ്കിൽ അവരോട് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് പറഞ്ഞു കൊടുക്കണം. വേറെ അദ്ദേഹത്തോട് ഒരു വ്യക്തി വിരോധമില്ല. പക്ഷേ ഈ പാർട്ടി സഹിച്ചും ക്ഷമിച്ചും നടക്കുന്ന ഒരു പാർട്ടിയാണ്. അതാണ് ഇതിന്റെ ചരിത്രം. അദ്ദേഹത്തിന് ചിലപ്പോൾ ആ പാർട്ടി മാപ്പ് കൊടുക്കും. പക്ഷേ ഇനിയും ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗപ്പെടുത്തുക, ഇദ്ദേഹം എന്നല്ല ഒരാളും അങ്ങനെയുള്ള വാക്കുകൾ പരസ്പരം ഒന്നും സമുദായത്തെ ആക്ഷേപിക്കുന്ന, മതസ്പർദ്ധയുണ്ടാക്കുന്ന, സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്ന വാക്കുകൾ പൊതുഗ്രൂപ്പിൽ നിന്ന് പറയാതിരിക്കുക എന്ന് മാത്രമാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.